ഇങ്ങനത്തെ ഒരു പാള മാത്രം മതി കേട്ടോ വീട്ടിൽ എത്ര ഇഞ്ചി കഷ്ണാണെങ്കിലും ഇതുപോലെ നട്ട് വളർത്താൻ. ഇപ്പം നമ്മൾ കറിക്ക് ആവശ്യമുള്ള ഇഞ്ചി നമുക്ക് ഫ്ലാറ്റിലാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ സ്ഥലമില്ലാത്തവർക്കൊക്കെ വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള ഇഞ്ചി ഇതുപോലെ നട്ട് വളർത്താം കേട്ടോ. ഇപ്പം നമുക്കൊരു പത്തിഞ്ചിൻ്റെ ചട്ടി എടുക്കാം. അപ്പം ആ ഒരു ചട്ടിയിലേക്ക് ഞാൻ നിറച്ചു കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ് കേട്ടോ. അപ്പം കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ വലിയ ചട്ടികളൊക്കെ ആണെങ്കിൽ ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനും കരിയില നല്ലൊരു വളമാണ് കേട്ടോ. ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം നടക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ കുറച്ച് കരിയില നന്നായിട്ട് നിറയെ ഇട്ട് കൊടുക്കുക. അതിലേക്ക് പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുമ്പോൾ ശരിക്കും അത് താന്നു പോ വരും കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഇഞ്ചിക്ക് മേൽമണ്ണായിട്ട് വളമായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പം ഞാനിനി ഇതിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പോട്ട് മിക്സ് ആണ് ഇത്. നമ്മുടെ ചാണകപ്പൊടി മണ്ണും അതേപോലെ നമ്മുടെ കുമ്മായം കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് ആവശ്യമുള്ള പോട്ട് മിക്സ് ആണ് ഞാൻ റെഡിയാക്കി ഇങ്ങനെ വെക്കുന്നതാണ് കേട്ടോ, എല്ലാ ചെടികൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുമ്മായം ചേർത്തിട്ടുണ്ടെങ്കിൽ എന്താന്ന് വെച്ചാൽ മണ്ണൊന്ന് ഇപ്പൊ മണ്ണിന്റെ പുളിരസമൊക്കെ മാറാനും നല്ലതുപോലെ വിളവ് കിട്ടാനും കീടങ്ങൾ വരാതിരിക്കാനൊക്കെ നമുക്ക് വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ കുറച്ച് വേപ്പും പിണ്ണാക്ക് വിതറി കൊടുക്കാം. ഇനി അതല്ലെങ്കിൽ ചാരം ചെറുതി ചെറിയ രീതിയിൽ വിതറിയാലും കീടങ്ങൾ, ഉറുമ്പ് അങ്ങനത്തെ ഒന്നും നമ്മുടെ പോട്ട് മിക്സിൽ വരാതിരിക്കും കേട്ടോ. അപ്പം ഞാനിതാ ഇനി ഈ ഒരു പോട്ട് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലതുപോലെ തന്നെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കുക. കരിയിലൊക്കെ ഇങ്ങനെ താഴ്ന്നു പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില കൈ കൊണ്ടൊന്ന് ഉടച്ച് വേണമെങ്കിൽ ചട്ടിയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾന്ന് സെലക്ട് ചെയ്യാനും അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറന്നു പോരുതാട്ടോ. അപ്പം നമ്മളിതാ ഇതേപോലെ പോട്ടി മിക്സ് ഒക്കെ നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് കട്ടിയും കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി മണ്ണൊന്ന് ഒതുക്കി വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി നമുക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ മുന്നായിട്ട് ഇത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ്. ഇഞ്ചി നടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ഇതേപോലെ ചട്ടിയിലും ഗ്രോ ബാഗിൽ ചാക്കിലൊക്കെ ഇഞ്ചി നടുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ കഷ്ണം പോലും കേട് വരാതിരിക്കാനും ഇഞ്ചി നല്ലതുപോലെ വളരാനും ശരിക്കും ചാണകപ്പൊടിക്ക് പകരമാണ് കേട്ടോ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. ഇതേപോലെ നല്ലോണം വിതറി ഇട്ട് കൊടുക്കുക. അതേപോലെ നൈട്രജനും പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഗുണമാണ് കിട്ടുന്നത്. കീടങ്ങൾ വരാതിരിക്കാനും ചെറിയൊരു ബാഡ് സ്മെല്ലാണ്. അതേപോലെ പണ്ട് മുതൽ തന്നെ കൃഷിയിടത്ത് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. അതുപോലെ മണ്ണിന് ഫലപുഷ്ടി കൂട്ടാനൊക്കെ ഈ ഒരു ഇല ഒരുപാട് സഹായിക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഞ്ചി നട്ട് വെച്ച് കൊടുക്കാം. അപ്പം നമുക്കൊരു പാള എടുക്കാം. പാളയിലേക്ക് ഞാനിത് ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നല്ലോണം നനച്ചെടുക്കാം കേട്ടോ. ഈ നനച്ചെടുത്ത ഈ ഒരു ചകിരിച്ചോറ് ഈ പാളേൻ്റെ മുകളിലേക്ക് നന്നായിട്ട് വിതറി വിതറിയാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ലതുപോലെ ചകിരിച്ചോറ് നനച്ചെടുക്കണേ, എന്നാലേ അത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ നല്ലതുപോലെ നനച്ച് ഇതേപോലെ വിതറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇഞ്ചീൻ്റെ കഷ്ണങ്ങൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വലിയ വണ്ണമുള്ള ഇഞ്ചി കഷ്ണം നോക്കി വാങ്ങാതിരിക്കുക. അത് നട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കേട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പാക വലുപ്പമായിട്ട് ഇങ്ങനെ ചു ചുരുങ്ങി നിൽക്കുന്ന ഇഞ്ചി കഷ്ണമൊക്കെ നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. ഒട്ടും ഇങ്ങനെ ചുങ്ങി നിൽക്കാതെ കുറച്ച് വലിപ്പമുള്ള അത്യാവശ്യം ഒരു ഇതുള്ള ഇഞ്ചി കഷ്ണം നോക്കി വാങ്ങുക. എന്നിട്ടത് ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഇഞ്ചി ഇങ്ങനെ കഷ്ണങ്ങൾ ഇതേപോലെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ചും കൂടി ചകിരിച്ചോറ് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടിങ്ങനെ നനച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഊർന്നു പോണ പോലെ വേണ്ട, ചെറുതായിട്ടൊന്ന് നന്നായിട്ടുണ്ട് നനച്ചു കൊടുക്കുക. നനവ് നിൽക്കട്ടെ. വെറും മൂന്ന് ദിവസം മൂന്ന് ദിവസം മാത്രം മതി കേട്ടോ. നിറയെ മുള വന്ന് അതിൻ്റെ അടിവശത്ത് വേര് വന്ന് ചെറിയ തളിർപ്പ് വരാൻ വേണ്ടിയിട്ട് അത്രയും ഫാസ്റ്റിൽ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം ഇങ്ങനെ നിറയെ മുള വന്നിട്ട് നിങ്ങൾക്ക് അതിന്ന് ഇതുപോലെ കണ്ടോ, ഇത് കണ്ടോ, ഇത് നമുക്കൊരു മൂന്ന് നാല് ദിവസമായപ്പോഴേക്ക് നല്ലതുപോലെ തന്നെ മുള വന്ന് അതേപോലെ തളിർപ്പില കുഞ്ഞതായിട്ട് വന്നു, ഇതാ വേരും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോട്ട് മിക്സിലേക്ക് നട്ട് വെക്കുകയാണെങ്കിൽ ഫാസ്റ്റിൽ വേര് പിടിക്കുക. അപ്പൊ വലിയ കൃഷിക്കാർക്കല്ല, ഇതുപോലെ സ്ഥലമില്ലാത്തവർക്കും വീട്ടിൽ നമ്മൾ കറിയിഞ്ചി നമ്മുടെ ആവശ്യത്തിന് ഉണ്ടാക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല കാര്യമാണ് കേട്ടോ. മുള വന്നിട്ട് നടുകയാണെങ്കിൽ കുറച്ചും കൂടി ഇഞ്ചി ഉഷാറായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാനിതാ ഇതേപോലെ മുള വന്ന ഇഞ്ചിയാണ് കേട്ടോ ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ചട്ടീൻ്റെ സെന്ററിലേക്കാണ് ഈ ഒരു മുള വന്ന ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് കുഴിയെടുത്തിട്ട് അതിലേക്ക് നമുക്ക് നട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് ചാണകപ്പൊടി ഇതിൻ്റെ സെന്ററിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ചാണകപ്പൊടീൻ്റെ നടുക്കണ്ട് ഈ ഒരു ഇഞ്ചി കഷ്ണം വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ മുള മുകളിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ മണ്ണിട്ടിട്ട് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല അല്ലെങ്കിൽ സാധാ കരിയില എന്തെങ്കിലും ഇട്ടിട്ട് നന്നായിട്ടുണ്ട് പൊതയിട്ട് കൊടുക്കുക. അപ്പൊ പൊതയിട്ട് കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ മുള നല്ലോണം വരാനും പിന്നെ ഈ വെയിൽ അത്യാവശ്യം വെയിലത്താണ് ഇഞ്ചി വെക്കേണ്ടത്. അപ്പോൾ ഓവറായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള വെയിൽ തട്ടുമ്പോൾ മുള ഉഷാറായിട്ട് വരില്ല. പിന്നെ നമ്മൾ തണലത്ത് ഇഞ്ചി നട്ട് വെക്കരുത്, ഇഞ്ചി ഉഷാറായിട്ട് ഉണ്ടാവില്ല കേട്ടോ. ഒരു മുരടിപ്പാവും ഇഞ്ചിക്ക്, മുള വരാതെ ഇങ്ങനെ നിൽക്കും. അപ്പൊ കുറച്ച് വെയിലുള്ള ഭാഗത്ത് ഇതേപോലെ വെക്കുക, ഇല ഇട്ടിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.